വടകരയിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി സമുചിതമായി ആചരിച്ചു. K K Rama M L A പ്രതിജ്ഞ ചൊല്ലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും അമാനുഷികനായ ഒരു വ്യക്തിത്വം. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് നിവർന്നു നിന്ന് സംസാരിക്കുന്നത് തന്നെ ആ ഗാന്ധി എന്ന ഒരു മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ, അദ്ദേഹം ഈ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ്. അദ്ദേഹം ഒരാശയമായിരുന്നോ, അദ്ദേഹം ഒരു അനുഭവമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒന്നും നമുക്ക് വ്യക്തമല്ല. അതിലൊക്കെ അപ്പുറത്തായിരുന്നു ഗാന്ധിജി എന്ന് പറയുന്നത്. ജാതി, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും എല്ലാ മനുഷ്യരെയും സ്വീകരിക്കാനും എല്ലാ ഇതിലും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും കൂടി ഗാന്ധിജി ആഹ്വാനം ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ഒക്കെ ഗാന്ധിജി നടത്തിയ ശ്രമങ്ങൾ, ഓരോ മനുഷ്യരുടെ ഇടയിലും ഗാന്ധിജി എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് ജീവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ദരിദ്രരായ മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരെ അവരൊപ്പം ചേർന്ന് ജീവി മുന്നോട്ട് പോകാൻ അദ്ദേഹം നടത്തിയ പരിശ്രമം.
ഗാന്ധി പ്രതിമയിൽ മാല ചാർത്തി. ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടന്ന ചടങ്ങിൽ പുറന്തോടത്ത് ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. Professor K K Mahmood, P P Damodaran, Purathodath Sukumaran, P P Rajan, T K Ramadas, Ajith Palayad, Thayyullathil Rajan, Kayakkarajan, P C Balaram, K P Pradeep Kumar, V P Balagopalan, T V Vinil Kumar, A Rajan എന്നിവർ പ്രസംഗിച്ചു.